ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഈ അടുത്ത കാലത്ത് യൂട്യൂബ് ചാനലിൽ ഒരു ഇൻ്റർവ്യൂ എനിക്ക് കാണാൻ ഇടയായി. 1989 മെയ് 28-ാം തീയതി കൊടിയത്തൂരിൽ നടന്ന മുഖാമുഖ മുബാഹലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൂഫിയ മഹ്മൂദ് സാഹിബയുടെ ഇൻ്റർവ്യൂ ആയിരുന്നു അത്. അതിൽ കൊടിയത്തൂരിൽ നടന്ന മുബാഹല അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ പേരിൽ കെട്ടിവെക്കുകയും എന്നിട്ടതുകൊണ്ട് ഒരു ഫലമുണ്ടായിട്ടില്ല എന്നും അതേപോലെ തന്നെ ഇത് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ട് എന്നും എല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് വസ്തുതാവിരുദ്ധമായ പല കാര്യങ്ങളും അതിൽ പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ ഇത് സംബന്ധമായി എൻ്റെ വീക്ഷണം നിങ്ങളുടെ മുമ്പാകെ വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് മുബാഹല? നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുമായി ഇസ്ലാമിക കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ നജ്റാനിൽ നിന്നുള്ള ക്രിസ്ത്യാനികൾ മദീനയിൽ വരികയും അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുമായി സംവാദം നടത്തുകയും ചർച്ച നടത്തുകയും അവസാനം അതിന് യാതൊരു വിധത്തിലുള്ള പരിഹാരവും വരാതിരിക്കുകയും ചെയ്തപ്പോൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് കൽപ്പിക്കുകയുണ്ടായി, നിങ്ങളിനി അള്ളാഹുവിൻ്റെ സവിധത്തിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ സമർപ്പിക്കുക എന്നുള്ളത്. സൂറ ആലിമ്രാനിലെ 62-ാമത്തെ ആയത്തിൽ ഇത് സംബന്ധമായി നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു പറയുന്നു, ഫമൻ ഹാജ്ജക ഫീഹി മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം എന്ന് തുടങ്ങുന്ന ആയത്തിൽ ആരാണോ നിന്നോട് വ്യക്തമായ അറിവ് കിട്ടിയതിന് ശേഷവും വ്യക്തമായ തെളിവുകൾ വന്നതിന് ശേഷവും നിന്നോട് തർക്കിക്കുന്നത്, അവരോട് നീ പറയുക, നമുക്കെല്ലാവർക്കും തന്നെ നിങ്ങൾ നിങ്ങളുടെ പുരുഷന്മാരെയും നമ്മുടെ പുരുഷന്മാരെയും നിങ്ങളുടെ സ്ത്രീകളെയും നമ്മളെ സ്ത്രീകളെയും നിങ്ങളുടെ കുട്ടികളെയും നമ്മളെ കുട്ടികളെയും എല്ലാം തന്നെ വിളിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്നവരിൽ ദൈവത്തിൻ്റെ ശാപമുണ്ടാകട്ടെ എന്ന് നമുക്കുള്ളുരുകി പ്രാർത്ഥിക്കാമെന്നുള്ളത്. അപ്പോൾ ഈ പ്രാർത്ഥനാ സമരത്തിനാണ് യഥാർത്ഥത്തിൽ മുബാഹല എന്ന് പറയുന്നത്. ഈ മുബാഹല നടത്തുന്നത് ഇസ്ലാമിൽ എപ്പോഴും തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്നത് മുബാഹല നടത്തുന്നത് അഹ്മദിയ മുസ്ലിം ജമാഅത്ത് മാത്രമാണ് എന്നും അഹ്മദിയ മുസ്ലിം ജമാഅത്ത് ഒരു മൈനോറിറ്റി ക്രൈസിസ് നേരിടുന്നത് കൊണ്ട് അവരുടെ മുസ്ലിംനെസ് അതല്ലെങ്കിൽ അവരുടെ ഇസ്ലാം, അവർ മുസ്ലിങ്ങളാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി, അത് ലെജിറ്റിമേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ടൂളായിട്ടാണ് ഏകപക്ഷീയമായി ഇവർ മുബാഹലയെ പലപ്പോഴും തന്നെ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ വാസ്തവം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ മുബാഹല, കൊടിയത്തൂരിൽ വെച്ച് നടന്ന മുബാഹല, ആ ചർച്ചകളെല്ലാം തുടങ്ങുന്നതിൻ്റെ പശ്ചാത്തലം 1988 ജൂൺ മാസം 10-ാം തീയതി അഹ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ നാലാമത്തെ ഖലീഫ ഹസ്രത്ത് മീർസ താഹിർ അഹമ്മദ് റഹ്മത്തുള്ളാഹി തആല ആഗോള തലത്തിലുള്ള, പ്രത്യേകിച്ച് പാകിസ്ഥാനിലെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് സിയാഉൽ ഹക്കിനെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും അതേപോലെ തന്നെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെ ശക്തമായിട്ട് ആക്ഷേപിക്കുകയും നിന്ദിക്കുകയും അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാരെയും തുറന്ന ഒരു പ്രാർത്ഥനാ സമരത്തിന് വേണ്ടി അദ്ദേഹം ക്ഷണിക്കുകയുണ്ടായി. ഇതിൽ ഏറ്റവും പ്രഥമമായി അഭിസംബോധന ചെയ്തിരിക്കുന്നത് അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ സിയാഉൽ ഹക്കിനെ ആയിരുന്നു. കാരണം അദ്ദേഹം എതിർക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം അതിശക്തമായ അതിക്രൂരമായ രീതിയിൽ അഹമ്മദികളെ പല രീതിയിലുള്ള മർദ്ദനങ്ങൾക്കിരയാക്കുകയും പലരുടെ വീടുകളെ കൊള്ളയടിക്കുകയും പല അഹമ്മദികളെയും വധിക്കുകയും പല അഹമ്മദികളെ ഉപദ്രവിക്കുന്നതിൽ മുന്നിട്ടിറങ്ങുകയും മാത്രമല്ല അഹമ്മദികൾക്ക് അവരുടേതായിരിക്കുന്ന എല്ലാ മൗലികമായിരിക്കുന്ന അവകാശങ്ങളും ധ്വംസിക്കുകയും അതെല്ലാം തന്നെ ഓർഡിനൻസിലൂടെ ഇല്ലാതാക്കുകയും ചെയ്തു. എത്രമാത്രമെന്നാൽ ബാങ്ക് കൊടുക്കാനോ അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനോ കലിമ ചൊല്ലാനോ നമസ്കരിക്കാനോ ഉള്ള എല്ലാ അവകാശങ്ങളും, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനോ ഉള്ള എല്ലാ അവകാശങ്ങളും, മൗലികമായിരിക്കുന്ന അവകാശങ്ങൾ എല്ലാം തന്നെ ഓർഡിനൻസിലൂടെ അദ്ദേഹം വിലക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രഥമമായി അഭിസംബോധന ചെയ്തത് ഈ കാര്യം ഇനി ഇത്രമാത്രം അക്രമം സഹിച്ച് ഇനി അവസാനം ഇത് ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ അന്നത്തെ ഇമാം ഒരു മുബാഹലക്ക് ആഹ്വാനം ചെയ്തത്. എന്നാൽ മുബാഹല എന്നുള്ളത് കാസറ്റിൽ പറഞ്ഞതുപോലെ എല്ലായ്പ്പോഴും തന്നെ ഏകപക്ഷീയമായ രീതിയിലുള്ളൊരു മുബാഹലയാണ് ഇവർ നടത്താറുള്ളത് എന്ന് ആക്ഷേപിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ 1889 അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് സ്ഥാപിതമായതിനു ശേഷം 1890-91 കാലഘട്ടത്തിൽ ഹദ്റത്ത് മിർസ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാം താൻ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം വാഗ്ദത്തം ചെയ്യപ്പെട്ട മഹ്ദിയും മസീഹുമാണ് എന്ന് വാദിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചനം ചെയ്യുകയും ബുഖാരിയിലും മുസ്ലിമിലും മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിരിക്കുന്ന ആ വാഗ്ദത്ത മസീഹ് ഞാനാണ് എന്ന് അദ്ദേഹം വാദിക്കുകയുണ്ടായി. അതിനുശേഷം മുസ്ലിം ലോകത്തിലുള്ള പലരും തന്നെ ഇത് ശരിയല്ല എന്നും ഇസ്ലാമിന് വിരുദ്ധമായിരിക്കുന്നൊരു കാര്യമാണ് എന്നും അതേപോലെ തന്നെ മുസ്ലിങ്ങളിൽ ഒരു ഭിന്നത ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണിത് ചെയ്യുന്നതും എന്നെല്ലാം തന്നെ ആക്ഷേപിക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹത്തെ അന്നുള്ള പണ്ഡിതന്മാർ മുബാഹലയ്ക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ പുസ്തകങ്ങൾ, അതേപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങൾ, വിജ്ഞാപന ശേഖരങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വെബ്സൈറ്റായ www.alislam.org നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ വിജ്ഞാപന ശേഖരം എന്ന് പറഞ്ഞുകൊണ്ട് മജ്മുഅ ഇഷ്തിഹാറാത്ത്, അത് നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. ആദ്യകാലങ്ങളിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വന്യസ്ഥാപകരെ അന്നുള്ള പണ്ഡിതന്മാർ മുബാഹലക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുസ്ലിങ്ങൾ തമ്മിലുള്ള ഇങ്ങനെയുള്ള ശാഖാപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഭിന്നതയ്ക്ക് മുബാഹലക്ക് ക്ഷണിക്കുക എന്നുള്ളത്, മുസ്ലിങ്ങളുമായി മുബാഹല നടത്തുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇനി പണ്ഡിതന്മാരെല്ലാവരും തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇങ്ങനെ മുബാഹല നടത്താം എന്ന് അംഗീകരിക്കുകയാണെങ്കിൽ ഞാനതിന് തയ്യാറാണ്. പക്ഷേ നിങ്ങളത് അംഗീകരിക്കണം. കാരണം ഒരു ഭാഗത്ത് ഞാൻ നിങ്ങൾ ക്ഷണിക്കുന്ന മുബാഹല സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പറയും മുബാഹലയിൽ നിന്ന് ഒളിച്ചോടി എന്നുള്ളത്. ഇനി മുബാഹലക്ക് സ്വീകരിക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരിൽ ശാപപ്രാർത്ഥന നടത്താൻ വന്നിരിക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതും നിങ്ങൾ ആക്ഷേപിക്കും. അപ്പോൾ ഈ രണ്ട് രീതിയിലും ഞാൻ എന്ത് ചെയ്താലും അത് ആക്ഷേപമായി മാറും. അതുകൊണ്ട് നിങ്ങൾ തന്നെ അത് എല്ലാ പണ്ഡിതന്മാരും അംഗീകരിക്കുകയാണെങ്കിൽ ഞാൻ മുബാഹലക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിജ്ഞാപനം പുറപ്പെടുവിച്ചതായി നമുക്ക് അദ്ദേഹത്തിൻ്റെ വിജ്ഞാപന ശേഖരത്തിൽ മജ്മുഅ ഇഷ്തിഹാറാത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണ്, ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തെ മുബാഹലക്ക് മറ്റു പണ്ഡിതന്മാരാണ് ക്ഷണിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് കുഫർ ഫത്വ പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നെല്ലാം പറയുകയും ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊരാളാണോ ഒരു മുസ്ലിമിനെ കാഫിറാണെന്ന് മുദ്ര കുത്തുകയും അതേപോലെ തന്നെ അദ്ദേഹം കാഫിർ അല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ആ കുഫർ അവരിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഇവരെന്നെ എല്ലാവരും തന്നെ കാഫിറാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഇവരുമായി മുബാഹല നടത്താൻ ഞാൻ തയ്യാറാണ് എന്ന്. അങ്ങനെ പിന്നീട് അദ്ദേഹം മുബാഹലക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ മുബാഹലക്ക് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. പക്ഷേ ആരും തന്നെ രംഗത്ത് വരുന്നില്ല.
ഈ മുബാഹല പല സന്ദർഭങ്ങളിലായി പണ്ഡിതന്മാരുടെ ക്ഷണപ്രകാരം പണ്ഡിതന്മാർ മുബാഹലക്ക് ക്ഷണിച്ചത് കാരണത്താൽ മുബാഹലക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുബാഹലക്ക് ആഹ്വാനം ചെയ്യുക എന്നുള്ളത് മുബാഹല നടന്നു എന്നുള്ളതിന് ഒരു തെളിവല്ല. ഇതേ രീതിയിൽ 100 വർഷം പിന്നിട്ടപ്പോൾ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ നാലാമത്തെ ഖലീഫ 1988 ജൂൺ മാസം 10-ാം തീയതി അതേ മുബാഹല പിന്നീട് അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി. ആ കാലത്ത് അദ്ദേഹം ചെയ്ത മുബാഹല എന്താണ് എന്ന് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം ആ മുബാഹല ആഹ്വാനത്തിൽ രണ്ട് രീതിയിലുള്ള ആഹ്വാനങ്ങളാണ് അദ്ദേഹം അതിൽ ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഹസ്രത്ത് മീർസാ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാദം എന്താണ്, ഞങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്താണ് വിശ്വസിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ആ മുബാഹലയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ വാദം എടുത്തുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അള്ളാഹു എന്നെ ഈ കാലഘട്ടത്തിൽ വാഗ്ദത്ത മസീഹും മഹദിയുമായി നിയമിച്ചിരിക്കുന്നു, അള്ളാഹു എനിക്ക് വഹി ഇറക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഇൽഹാമുകൾ ഇറക്കിയിട്ടുണ്ട്, ദൈവിക വെളിപാടുകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൈവിക വെളിപാടുകളെല്ലാം തന്നെ ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാദം, ഇത് അള്ളാഹുവിൽ നിന്നുള്ളതല്ലെങ്കിൽ, ഇത് കളവാണ് ഞാൻ പറയുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ ശാപം എന്നിൽ ഉണ്ടാകട്ടെ, അതല്ലെങ്കിൽ അള്ളാഹു എന്നിൽ അനുഗ്രഹങ്ങൾ ചൊരിയുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്ത മുബാഹല എടുത്തുകൊണ്ട് ആദ്യം അതിൽ പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം രണ്ടാമത്തെ രീതിയിൽ ആഹ്വാനം എന്ന് പറഞ്ഞാൽ ഹസ്രത്ത് മീർസാ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിരിക്കുന്ന പല കാര്യങ്ങളെ സംബന്ധിച്ചും എതിരാളികൾ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്ന്, അദ്ദേഹത്തിൻ്റെ വാദം ദൈവമാണ് എന്ന് അദ്ദേഹം വാദിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയേക്കാളും ഉയർന്നവനാണ് എന്ന് അദ്ദേഹം വാദിക്കുന്നു, നഊദുബില്ലാ. ഇങ്ങനെയുള്ള നിരവധി ആക്ഷേപങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് നിരന്തരം ഓരോ സ്ഥലത്തും തന്നെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ സംബന്ധിച്ച് പല ആക്ഷേപങ്ങളും ഉന്നയിക്കപ്പെടുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജമാഅത്തിനെ സംബന്ധിച്ച് ഇത് ബ്രിട്ടീഷ് സൃഷ്ടിപ്പാണ്, ബ്രിട്ടീഷ് നട്ട ചെടിയാണ്, അതേപോലെ തന്നെ ഇസ്ലാമിനെ എതിർക്കാൻ വന്നിരിക്കുന്നൊരു പ്രസ്ഥാനമാണ് എന്നിങ്ങനെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെതിരെ പല ആക്ഷേപങ്ങളും. മറ്റൊന്നുള്ളത് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ഖലീഫമാരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് അന്ന് ജീവിച്ചിരുന്ന നാലാം ഖലീഫയെ സംബന്ധിച്ച് അദ്ദേഹം അസ്ലം ഖുറേഷി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഘാതകനാണ്, കൊലയാളിയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള പല ആക്ഷേപങ്ങളും ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആക്ഷേപങ്ങൾ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെതിരിൽ ശത്രുക്കൾ ഉന്നയിക്കുന്ന, ലോകത്തെവിടെയെല്ലാമുള്ള ശത്രുക്കൾ ഏതെല്ലാം രീതിയിലുള്ള ആക്ഷേപങ്ങളാണോ ഉന്നയിക്കുന്നത്, ആ എല്ലാ ആക്ഷേപങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഈ ആക്ഷേപങ്ങളും ഈ ആരോപണങ്ങളും എല്ലാം തന്നെ കള്ളമാണ്, ഇതൊന്നും തന്നെ അഹമ്മദീയത്തിന് കുറിച്ച് ഇവർ പറയുന്നതൊന്നും സത്യമല്ല, ലാനത്തുല്ലാഹി അലൽ കാസിബീൻ, കള്ളം പറയുന്നവരിൽ അള്ളാഹുവിന് ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വർഷത്തിനുള്ളിൽ അള്ളാഹുവെ ഞങ്ങൾക്ക് ഇതിൻ്റേതായിരിക്കുന്ന വ്യക്തമായ ദൃഷ്ടാന്തം ഇറക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മുബാഹലയാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ നാലാമത്തെ ഖലീഫ അന്ന് പുറപ്പെടുവിച്ചിരുന്നത്. അപ്പോൾ ഇത് ലോകത്തെല്ലായിടത്തും തന്നെ ഈ മുബാഹല ആഹ്വാനം വിതരണം ചെയ്യുകയും അങ്ങനെ കൊടിയത്തൂരിലും കേരളത്തിലും ഇതെല്ലാം തന്നെ വിതരണം ചെയ്യുകയും ചെയ്തപ്പോൾ ഈ ഒരു മുബാഹല കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ കൊടിയത്തൂരിലുള്ള അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ശത്രുക്കളായ എതിരാളികളായ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം അവർ പറഞ്ഞു, അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ഖലീഫ നടത്തിയിരിക്കുന്ന വെല്ലുവിളി അത് തെറ്റാണ്, അത് ഞങ്ങൾ പുച്ഛിച്ചു തള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പൂർണ്ണമായി നിരാകരിക്കുകയുണ്ടായി. അത് ഇസ്ലാം പറഞ്ഞ രീതിയിലുള്ള മുബാഹലയല്ല, ഞങ്ങൾക്കിങ്ങനെയുള്ള ആക്ഷേപങ്ങൾ, എല്ലാ ആക്ഷേപങ്ങളും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല, ചില ആക്ഷേപങ്ങളുണ്ട്. കാരണം മുബാഹല ഈ ട്രാക്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം തന്നെ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം ഹസ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇന്ന വിശ്വാസമാണ്, ദൈവമാണ് എന്ന് അദ്ദേഹം വാദിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള കള്ളമായിരിക്കുന്ന ആരോപണങ്ങൾ അവർ വീണ്ടും ആവർത്തിക്കുകയുണ്ടായി. അതിനുശേഷം അവർ പറഞ്ഞു, ഈ മുബാഹല ഞങ്ങൾക്ക് സ്വീകാര്യമേ അല്ല, ഞങ്ങൾ ഇതിനെ ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്നു, ഞങ്ങൾ ഇതാ ഇവിടെ നിങ്ങളെ മുബാഹലയ്ക്ക് ക്ഷണിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും തന്നെ മുഖാമുഖമായിട്ട് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമെല്ലാം ചേർന്നുകൊണ്ട് അങ്ങനെയുള്ളൊരു മുബാഹലക്ക് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്നീട് ഒരു മുബാഹലക്ക് ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ പറയപ്പെടുന്നത് ഹസ്രത്ത് മീർസ താഹിർ അഹമ്മദ് റഹ്മത്തുള്ളാഹി തആല ചെയ്തിരിക്കുന്ന മുബാഹലയാണ് കൊടിയത്തൂരിൽ വെച്ച് നടന്നത് എന്ന് പറയുന്ന വാദം തന്നെ പൂർണ്ണമായും തെറ്റാണ്. ഈ ഒരു കാര്യങ്ങൾ പിന്നീട് അഹമ്മദിയ മുസ്ലിം ജമാഅത്തുമായിട്ട് ഇവർ ചർച്ച നടത്തുകയും അങ്ങനെ മുഖാമുഖ മുബാഹലക്ക് സമ്മതമാണെങ്കിൽ അറിയിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഹസ്രത്ത് മീർസ താഹിർ അഹമ്മദ് റഹ്മത്തുള്ളാഹി തആല അദ്ദേഹം പൊതുവിൽ മുഖാമുഖ മുബാഹല ആവശ്യമില്ല, ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് അള്ളാഹു പറഞ്ഞ നജ്റാനിലെ ക്രിസ്ത്യാനികളുമായി നടത്താൻ പറഞ്ഞ മുബാഹലക്ക് അന്ന് നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളോടൊപ്പം സ്ത്രീകളും കുട്ടികളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ മുബാഹല അവിടെ നടക്കുമായിരുന്നില്ലല്ലോ. പക്ഷെ അവർ സമ്മതിക്കാതെ പോവുകയാണ് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നിങ്ങൾ സ്ത്രീകളെയും കുട്ടികളെയും വിളിച്ചുകൊണ്ട് വരിക എന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മുബാഹല വേണ്ട എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞെങ്കിലും ഇവരുടെ പിടിവാശി കാരണത്താൽ അങ്ങനെയാണെങ്കിൽ മുഖാമുഖ മുബാഹലക്ക് ഞാൻ അംഗീകാരം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്രത്ത് മീർസ താഹിർ അഹമ്മദ് റഹ്മത്തുള്ളാഹി തആല അതിന് അംഗീകാരം നൽകുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാ ഞാൻ ഏതൊരു മുബാഹലയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, രണ്ട് രീതിയിലുള്ള ആഹ്വാനങ്ങൾ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിൽ ഒപ്പിടുക, നിങ്ങൾക്കത് സമ്മതമാണെങ്കിൽ അറിയിക്കുക, അപ്പോൾ പിന്നീട് ഞങ്ങളിത് പ്രസിദ്ധീകരിക്കുന്നതാണ്, അങ്ങനെ നമുക്ക് ഇരു കൂട്ടർക്കും അത് വേണ്ടി ദുആ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ മുബാഹല ഞങ്ങൾ സ്വീകരിക്കുന്നതല്ല, ആ മുബാഹല പൂർണ്ണമായി മാറ്റി എഴുതണം, പൂർണ്ണമായി മാറ്റി എഴുതണമെന്ന് പറഞ്ഞു. കാരണം അതിൽ പല ആക്ഷേപങ്ങളും ഞങ്ങൾ ഉന്നയിക്കാത്ത ആക്ഷേപങ്ങളുണ്ട്. ഇവിടെ സൂഫിയ മഹ്മൂദ് സാഹിബ് പറയുന്നൊരു കാര്യം, അതിൽ കുറേ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുബാഹലയിൽ ആരും പങ്കെടുക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയധികം ആക്ഷേപങ്ങൾ അതിൽ ആരോപണങ്ങൾ എഴുതി ചേർത്തത് എന്ന് പറയുന്നുണ്ട്. എത്രമാത്രം വസ്തുതാ വിരുദ്ധമായൊരു പ്രസ്താവനയാണത്. കാരണം കൊടിയത്തൂരിൽ നടന്ന മുബാഹലയെ സംബന്ധിച്ച് ആ മുബാഹലയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പേ ഹദരത്ത് മീർസ താഹിർ അഹമ്മദ് റഹ്മത്തുള്ളാഹി തആല കൊടിയത്തൂർ മുബാഹലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഖുത്ബ നടത്തുകയുണ്ടായി, വെള്ളിയാഴ്ച പ്രഭാഷണം നടത്തുകയുണ്ടായി. അതിൽ അദ്ദേഹം വ്യക്തമായി ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. ആദ്യം അവർ സമ്മതിച്ചിട്ടില്ല എന്നും പിന്നീട് അദ്ദേഹം അവരുടെ ഈ മുബാഹല അതിന് ഞാൻ സമ്മതം മൂളിയപ്പോൾ ഞാൻ പറയുന്ന ആരോപണങ്ങൾ, ഇതാ നിരത്തിയിരിക്കുന്ന ആരോപണങ്ങൾ നിങ്ങൾ ഒപ്പിട്ടയക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ ആ ന്യായത്തിനെ ചെവികൊണ്ടുകൊണ്ട് നിങ്ങൾ ഏതെല്ലാം ആക്ഷേപങ്ങളാണ് നിങ്ങൾ ഇതേവരെ ഉന്നയിക്കുന്നത്, ആ ആക്ഷേപങ്ങളും ആ ആരോപണങ്ങളും ടിക്ക് ചെയ്തുകൊണ്ട് അതിനെ ശരിവെച്ചുകൊണ്ട് അത് മാത്രം അവിടെ അടയാളപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഈ മുബാഹലയിൽ പങ്കുചേരുക എന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ജുമൻ ഇഷായത്ത് ഇസ്ലാം അതിൽ ഒരാരോപണത്തെയും തന്നെ ഞങ്ങൾ ഈ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുബാഹലക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞ് വന്നിട്ടില്ല. അവരെത്രയോ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, സ്ഥിരമായി പല സ്ഥലങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ട് നടക്കാറുണ്ട്. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെതിരിലും അദ്ദേഹത്തിൻ്റെ സ്ഥാപകനെതിരിലും അതേപോലെ തന്നെ ഇന്നുള്ള അഹമ്മദിയ മുസ്ലിം ഖലീഫമാർക്കെതിരിലും വളരെ മോശമായ രീതിയിൽ അവർ പ്രസംഗിച്ചുകൊണ്ട് നടക്കാറുള്ളത്. പക്ഷേ ആ ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നത് ശരിയല്ല എന്നിതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എത്രമാത്രമെന്നാൽ അന്നുള്ള ഖലീഫ, അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ഖലീഫ എത്രമാത്രം അവരോട് പറഞ്ഞെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരാക്ഷേപമെങ്കിലും എടുക്കുക, നിങ്ങൾ സ്ഥിരമായ ആക്ഷേപം ഉന്നയിക്കുന്നതാണ്, തെറി പറയുന്നവരാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ച്. ആ ഒരൊറ്റ ആക്ഷേപം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ മുബാഹലയിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞിട്ട് പോലും അവസാനത്തൊരു ഇത് കൊടുത്തിട്ട് പോലും അവരതിന് തയ്യാറായിട്ടില്ല. അപ്പോൾ ഇവിടെ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് മുബാഹലയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയല്ല, മറിച്ച് ലോകത്തുള്ള എതിരാളികൾ അവർ ഏതെല്ലാം ആക്ഷേപങ്ങളാണോ ആരോപണങ്ങളാണോ ഉന്നയിക്കുന്നത് അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആർക്ക് വേണമെങ്കിലും ഏതൊരു എതിരാളിക്ക് വേണമെങ്കിലും അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ അവർ പറയുന്ന ഈ ആക്ഷേപത്തിൻ്റെ ആരോപണത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ മുബാഹലക്ക് വരാൻ തയ്യാറാണ് എന്ന് പറയാൻ വേണ്ടി എല്ലാവർക്കും തുറന്നിട്ടിരിക്കുന്നൊരു വാതിലായിരുന്നു യഥാർത്ഥത്തിൽ ഈ എല്ലാ ആരോപണങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എന്നാൽ അഞ്ജുമൻ ഇഷായത്ത് ഇസ്ലാം അതിന് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, പിന്നീട് അവർ ചെയ്തിരിക്കുന്നത് ഈ എല്ലാ മുബാഹലയും ഹസ്രത്ത് മിർസ താഹിർ അഹമ്മദ് റഹ്മത്തുള്ളാഹി തആല നാലാമത്തെ ഖലീഫ പ്രഖ്യാപിച്ചിരുന്ന മുബാഹലത്തെ പൂർണ്ണമായി ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുകയും അങ്ങനെ അവർ പിന്നീട് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് അംഗങ്ങളുമായി ചർച്ച ചെയ്ത് വീണ്ടും വീണ്ടും ജമാഅത്തിനെ ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചയിൽ പങ്കെടുക്കുകയും അങ്ങനെ അവർ ഒരു മുബാഹലക്ക് രൂപം നൽകുകയും ചെയ്തു. ആ മുബാഹലയാണ് കൊടിയത്തൂരിൽ നടന്നത്. അപ്പോൾ ഇനി അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് നടത്തിയ മുബാഹലയാണ് കൊടിയത്തൂരിൽ നടന്നത് എന്നാരെങ്കിലും ആക്ഷേപിക്കുകയാണെങ്കിൽ അത് വസ്തുതാ വിരുദ്ധമാണ്. അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമും അവരെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകളും ചേർന്നുണ്ടാക്കിയ മുബാഹലക്ക് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് അംഗീകാരം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ആ മുബാഹലയിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ പക്ഷം പ്രാർത്ഥിച്ചത് അള്ളാഹുവെ, ഞങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ കഠോര ശിക്ഷ ഞങ്ങളിൽ ഇറക്കണമേ എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഇതേപോലെ തന്നെ മറുവിഭാഗം പ്രാർത്ഥിച്ചതോ ഞങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ ശാപം ഇറക്കണമേ എന്നുള്ളതാണ്. പക്ഷെ കഠോര ശിക്ഷ എന്നുള്ളത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ശാപം ഇറങ്ങും എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു എത്രയെത്ര ആളുകളെ ശപിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും സാലിഹീങ്ങളായിരിക്കുന്ന ആളുകളുടെയും ശാപം ഇന്ന കൂട്ടരിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവരിന്നും തന്നെ ലോകത്ത് ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക്, ഭൗതികമായ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് ആ സമൂഹം മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താ, അവരിൽ ശാപം ഇറങ്ങിയിട്ടില്ല. ശാപത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശാപം എന്നുള്ളത് ദൈവികമായിരിക്കുന്ന ഒരു കോപമാണ്, ക്രോധമാണ്, അല്ലെങ്കിൽ ദൈവികമായിരിക്കുന്ന കാര്യങ്ങളാണ്. അത് പിന്നീട് അള്ളാഹു അവർക്ക് അറിയിച്ചു കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ അത് അതിൻ്റേതായിരിക്കും തിക്തഫലങ്ങൾ അവർ ഓരോരുത്തരും അനുഭവിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഈ മുബാഹല കഴിഞ്ഞു. 6 മാസത്തിന് വേണ്ടിയാണ് ഇവിടെ ഈ മുബാഹലയ്ക്ക് വേണ്ടി ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ നാലാമത്തെ ഖലീഫ ഒരു വർഷത്തേക്ക് വേണ്ടി, ഒരു വർഷത്തിനുള്ളിൽ അള്ളാഹുവെ നീ ദൃഷ്ടാന്തം കാണിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ഇവർ പറഞ്ഞത് 6 മാസത്തിനുള്ളിൽ ഞങ്ങളിൽ ആരാണോ കള്ളവാദികളെന്നും വഞ്ചകരാരാണ് എന്നുള്ളതും വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ അള്ളാഹുവെ ദൃഷ്ടാന്തം കാണിക്കണമേ എന്നാണ് അവർ പ്രാർത്ഥിച്ചത്. ഞാൻ വളരെ ചുരുക്കി ഈ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ 6 മാസത്തിനുള്ളിൽ വ്യക്തമായി സത്യവാൻ ആരാണ്, കള്ളവാദികൾ ആരാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന എന്തെങ്കിലും ദൃഷ്ടാന്തം വെളിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഞാൻ പറയുകയുണ്ടായി, 1989 മെയ് 28-ാം തീയതിയാണ് ഈ മുബാഹല നടത്തിയത്. അതിനുശേഷം ജൂലൈ മാസത്തിൽ പാകിസ്ഥാനിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഇമ്രോസ് എന്നുള്ള പത്രം, അതേപോലെ തന്നെ തക്ബീർ എന്ന വാരിക, ഇതിലവർ ന്യൂസ് കൊടുക്കുകയുണ്ടായി. ഇമ്രോസ് എന്ന പത്രത്തിൽ അവർ കൊടുത്തിരിക്കുന്ന വാർത്ത എന്നുള്ളത് കേരളത്തിലെ കൊടിയത്തൂരിൽ മുബാഹല നടക്കുകയാണ്, മുഖാമുഖ മുബാഹല നടക്കുകയും മുബാഹല നടന്ന് അടുത്ത ദിവസം തന്നെ കേരളത്തിലെ ചീഫ് മുബല്ലിഗും അതേപോലെ തന്നെ അവിടുത്തെ അമീർ ഡോക്ടർ മൻസൂർ അഹമ്മദ് സാഹിബും വഫാത്താവുകയുണ്ടായി, അവർ മരിച്ചു പോവുകയുണ്ടായി എന്നുള്ള പച്ചക്കള്ളം അവർ റിപ്പോർട്ടായി കൊടുക്കുകയുണ്ടായി. ഇതേപോലെ തക്ബീർ എന്നുള്ള വാരികയിൽ അവർ കൊടിയത്തൂരിൽ നടന്ന മുബാഹലയുടെ പിക്ചർ, അതിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ രണ്ട് കക്ഷികളെയും ആ ഫോട്ടോയും അവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ ഫോട്ടോയെല്ലാം കൊടുത്തു. അതവർ ആ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് കേരളത്തിലും ഖാദിയാനികളും അത് മുസ്ലിങ്ങളും തമ്മിലുള്ള മുബാഹല നടന്നു എന്നൊരു ഭാഗത്ത് കൊടുക്കുകയും മറുഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഈ മുബാഹല പ്രസിദ്ധീകരിച്ച കേരളത്തിലെ അമീർ അടുത്ത ദിവസം തന്നെ വഫാത്തായി എന്നുള്ളതുമാണ്. ഇപ്പോൾ കൊടിയത്തൂരിൽ നടന്ന മുബാഹലയോട് ചേർന്നുകൊണ്ട് മറ്റൊരു ന്യൂസ് കൊടുക്കുമ്പോൾ മുബാഹല പ്രസിദ്ധീകരിച്ച അമീർ മരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പൊതു ആളുകൾ എന്താണ് മനസ്സിലാക്കുക? ഈ മുബാഹല നടത്തിയ അമീർ മരിച്ചു എന്നുള്ളത്. ഉള്ളിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? അതായത് മലയാളത്തിലുള്ള മുബാഹല പ്രസിദ്ധീകരിച്ച ശേഷം അമീർ സാഹിബ് മരിച്ചു എന്നുള്ളതാണ്. ഈ മുബാഹല കൊടിയത്തൂരിൽ മുബാഹല നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് മരിച്ച അമീർ സാഹിബിനെ സംബന്ധിച്ചാണ് ഇത് പറയുന്നത്. എന്നാൽ കൊടിയത്തൂരിൽ നടന്ന മുബാഹലയിലാണ് ഈ അമീർ സാഹിബിർക്ക് നേരിട്ട പരാജയം എന്ന് കാണിക്കാൻ വേണ്ടി അതിനോടൊപ്പം ഈ വാർത്ത പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ വഞ്ചകരാരാണ് എന്നുള്ളത് 6 മാസത്തിനുള്ളിൽ തന്നെ ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ഭാഗത്ത് ഹദ്റത്ത് മീർസ താഹിർ അഹമ്മദ് റഹ്മുല്ല പറഞ്ഞിരിക്കുന്ന മുബാഹലയെ പൂർണ്ണമായും തൃണവൽഗണിക്കുകയും തിരസ്കരിക്കുകയും അത് കൊള്ളരുതാത്തതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും മറുഭാഗത്ത് ഞങ്ങൾ നടത്തുന്ന മുബാഹലയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുബാഹലയ്ക്ക് നിങ്ങൾ വരികയും ചെയ്യണം എന്നും അവർ പറഞ്ഞു. പക്ഷേ 6 മാസത്തിനുള്ളിൽ വ്യക്തമായിരിക്കുന്ന ദൃഷ്ടാന്തം കാണിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ വ്യക്തമായിരിക്കുന്ന കളവിൻ്റെ പക്ഷം ആരാണ് എന്ന് വ്യക്തമായി അവിടെ അള്ളാഹു കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു മുബാഹലയെ സംബന്ധിച്ചാണ് ഈ ഒരു വീഡിയോ നമുക്ക് കാണാൻ സാധിക്കുന്നത്.